ഇവിടെ വെക്ക്, മുമ്പിലേക്ക് മുമ്പിൽ. എന്നാ മീന്?
മുള്ള പിലോപ്പി.
തിലോപ്പിയൊക്കെ എത്രയാ?
പിലോപ്പിക്ക് നൂറ്ററുപത്.
വേണ്ട, ഇത് മുള്ള ഇതാണ്.
ഇത്ര വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളില്ലേ?
ഉം.
ഇത്ര വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങള്. വെള്ളച്ചേ, ഞാൻ ചെന്ന് ചത്തുപോയിന്.
അങ്ങനെ എത്ര എണ്ണം വെക്കണ്ട?
ഈ അഞ്ഞൂറ് രൂപ ഉണ്ട്.
അയ്യോ,
ഇതൊക്കെ ചെറുതാ.
അഞ്ഞൂറ് രൂപ ഉണ്ടാവും. ഇവിടുന്ന് ഞാൻ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ വെക്കുക.
ഉം.
ആ, ഇവിടെ വരും, ആൾക്കാർ വരും. കാഴ്ച ഇനിയിപ്പോൾ ഓണത്തിന്
അന്നേരം മുന്നൂറ് റുപ്യ ഉണ്ടായിരുന്നു. എത്ര?
ഇതിപ്പോൾ എൺപത് റുപ്യക്കല്ലേ വരുന്നത്?
അമ്പതാ?
ഉം.
ഇത് എൺപത് റുപ്യക്ക് വരുന്നല്ലേ?
ഏത്?
ഇത്.
ഏതാ?
ആ.
ഇത് നൂറ്റി ഇരുപത് റുപ്യ. മെന്നാന്ന് എൺപത് റുപ്യ. അത് നൂറ്റി ഇരുപതിന് വിറ്റ നമ്മൾ.
എന്നോട് എൺപത് റുപ്യ പറഞ്ഞു.
പത്ത് റുപ്യ ഉണ്ട് കൈ നിങ്ങളടുത്ത് കേട്ടോ.
മെന്നാന്ന് നൂറ്റി ഇരുപത്. ഏ ആ, അത് തരാം.
പത്ത് റുപ്യ ഉണ്ട്.
എന്നോട് എൺപത് റുപ്യ പറഞ്ഞു അക്കുറി കച്ചവടക്കാർ.
ആ. ഉം.
ഞാൻ പറഞ്ഞ പിന്നെ നമ്മൾ വിൽക്കുന്നത് എൺപത് റുപ്യ കിട്ടിയിരുന്നുണ്ടത്. എൺപത് റുപ്യ കൊടുത്താൽ തീറ്റേൻ്റെ പൈസ കിട്ടുക.
ഇതിനെന്നാ റേറ്റാ?
ഇതിന് തീറ്റ കൊടുക്കണ്ടേ?
ആ.
ആ.
ഇതിൻ്റെ വലുതെല്ലാം ഉണ്ടാവും വലിയ സാധനം.
പക്ഷേ അവർ മറ്റേ കൂട്ട് വേറെ സാധനം കൊടുക്കുന്നുണ്ട് ഇതിന്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്നാ കൊടുക്കുന്നറിയാ?
ഉം.
ഇത് ഗ്രോത്ത് കൂടാൻ വേണ്ടിയിട്ട് ഒരു സാധനമുണ്ട്.
ഉം.
അത് തീറ്റ വരട്ടി തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ണം വെക്കും. അതായി സാധനം. അവർക്കങ്ങനെ നമുക്കത് പറ്റൂ. അങ്ങനെ ചെയ്താൽ ഓൻ പിടിച്ച് ഓൻ ഞാനത് പിടിച്ചു പോയതുകൊണ്ട് അവൻ പറയാൻ കാരണം കേട്ടാ. അവിടുന്ന് വെള്ളച്ചി എടുത്തു. ഏ ഓനോട് ഞാൻ പറയാം, എൺപതല്ലേ, എൺപതിന് കിട്ടിയാലോ നൂറ്ററുപതിന് വിൽക്കൂ. ഏ ഇതാ ഇതാ ഒന്ന് ഇതാ പാഞ്ഞു വരുന്നു. ഇതാ ഇതാ അതാ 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 ഒരു വെള്ളച്ചി എടുത്തു. വെള്ളച്ചി വാ, വെള്ളച്ചി കൊടുത്തു. ഏ വേണേ വെള്ളച്ചി വാ. കുട്ടാപ്പ കുട്ടാപ്പു എന്താ അവൻ്റെ മുള്ളം കണ്ട്
ഒന്നുമില്ല.
ഗുളിനോട്ടോ ചുടോട്ടോ. എന്താ കുട്ടാപ്പു?